ഹായ്, നാടൻ പത്ത് റോസിന്റെ കോംബോ ഓഫറാണ്. ആദ്യം തന്നെ മുള്ളില്ലാത്ത കൊലകൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന ഓർക്കിഡ് റോസാണ്. കോംബോയിൽ രണ്ടാമതായിട്ട് വരുന്നത് പിങ്ക് ബട്ടൺ റോസാണ്. പ്ലാന്റ്സിന്റെ സൈസ് ഈ വീഡിയോ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് സൈസ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കമ്മൽ റോസും സ്റ്റെറീന റോസും പ്ലാന്റിന്റെ സൈസാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. പിന്നെയുള്ളത് സെവൻ ഡേയ്സ് റോസാണ്. ഏഴ് ദിവസം കൊഴിയാതെ വാടാതെ നിൽക്കും എന്നുള്ളതാണ്. നല്ലൊരു സ്മെല്ലും ഉള്ളൊരു വെറൈറ്റിയാണ് സെവൻ ഡേയ്സ്. പിന്നെയുള്ളത് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള വയലറ്റ് ഷെയ്ഡാണ്. ഇത് കാശ്മീരി റോസാണ്. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല സ്മെല്ലും ഉണ്ട്. അതുപോലെ തന്നെ ഇത് വന്നിട്ട് സമ്മർ സ്നോ റോസാണ്. വൈറ്റ് കളർ സമ്മർ സ്നോ അല്ലാന്നുണ്ടെങ്കിൽ പേപ്പർ റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. വൈറ്റ് സമ്മർ സ്നോ റോസ് കേട്ടോ. നല്ല ഭംഗിയാണ്. നിറയെ ഇങ്ങനെ പൂ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. ഇത് വന്നിട്ട് അഹല്യ റോസാണ്. സമ്മർ സ്നോ പിങ്ക് അല്ലാന്നുണ്ടെങ്കിൽ പേപ്പർ റോസ് പിങ്ക് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിയാണ് കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ പത്ത് നാടൻ റോസുകളുടെ കോംബോ ഓഫറാണ്. വീഡിയോയിൽ ആദ്യം കാണിച്ചിട്ടുള്ളതാണ് പ്ലാന്റ്സിന്റെ സൈസ് വരുന്നത്. കോംബോ വരുന്നത് എണ്ണൂറ്റി എൺപത് രൂപയാണ് കോംബോയുടെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് വരുന്ന നാടൻ റോസിന്റെ കോംബോ ഓഫറാണ്. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരിക. കുറച്ച് പേർക്ക് തരാനുള്ള പ്ലാന്റ്സേ അവൈലബിൾ ആയിട്ടുള്ളൂ. Thank.